കളിയാട്ടങ്ങളുടെ കളിയാട്ടമെന്നറിയപ്പെടുന്ന Perunkaliyattam കാൽനൂറ്റാണ്ടിന് ശേഷം വിരുന്നെത്തുമ്പോൾ നിലമംഗലത്ത് ഭഗവതി ക്ഷേത്ര പരിസരം ഭക്തിസാന്ദ്രമാണ്. അപൂർവങ്ങളായ 167 തെയ്യങ്ങളാണ് ഉത്സവദിനങ്ങളിൽ ക്ഷേത്രത്തിരുമുറ്റത്ത് കെട്ടിയാടുന്നത്. കാൽച്ചിലം പണിഞ്ഞ് മനയോലയും ചായില്യവും കൊണ്ടുള്ള മുഖത്തെഴുത്തുമായി ഇടവേളകളില്ലാതെ തെയ്യങ്ങൾ കെട്ടിയാടുമ്പോൾ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാനായി പതിനായിരങ്ങളാണ് ക്ഷേത്രത്തിലേക്കെത്തുന്നത്. കളിയാട്ടത്തിനാവശ്യമായ ഉപ്പുമായി മുസ്ലിം തറവാടായ വേളാപുരത്തുകാർ എത്തിയത് മതസൗഹാർദ്ദം കൂടി വിളംബരം ചെയ്യുന്നതായി മാറി.
വരുമ്പോൾ ഈ Perunkaliyattam നടക്കുമ്പോൾ പറയുന്ന എല്ലാ സമൂഹത്തിൽപ്പെട്ട ആൾക്കാരും എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു മഹോത്സവം കൂടിയാണ്.
പടവീരൻ, മാഞ്ഞാളമ്മ, പൂമാരുതൻ, രക്തചാമുണ്ടി, മണാളൻ, മണാട്ടി, വട്ടിഭൂതം തുടങ്ങി അപൂർവങ്ങളായി മാത്രം കെട്ടിയാടാറുള്ള തെയ്യങ്ങളാണ് ക്ഷേത്രത്തിരുമുറ്റത്തെത്തിയത്. പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായി ദിവസവും സാംസ്കാരിക പരിപാടികളും അഖിലേന്ത്യാ പ്രദർശനവും നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ദേവിയായ നിലമംഗലത്ത് ഭഗവതിയുടെയും പുന്നക്കാൽ ഭഗവതിയുടെയും തെയ്യക്കോലങ്ങൾ കെട്ടുന്നതിന് നിയോഗിക്കപ്പെട്ട തെയ്യക്കാർ ഇപ്പോൾ ക്ഷേത്രത്തിൽ പ്രത്യേക കുച്ചിൽ കെട്ടി നോയമ്പ് നോൽക്കുകയാണ്. ഈ മാസം 11-ന് നിലമംഗലത്ത് ഭഗവതിയുടെയും പുന്നക്കാൽ ഭഗവതിയുടെയും തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തുന്നതോടെ പെരുങ്കളിയാട്ടത്തിന് സമാപനമാകും. Indiavision, Kasaragod.